കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനാൽ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ ഈണം.
പ്രവാസ ജീവിതം ഏതൊരു വ്യക്തിക്കും വേദന നിറഞ്ഞതാണ്. പ്രവാസികൾ എന്നും എപ്പോഴും തന്റെ നാടിനെ മനസ്സിൽ താലോലിക്കുന്നു. ഇന്ന് ഇരവിമംഗലം ഗ്രാമത്തിൽ നിന്ന് ഏതാണ്ട് എൺപതോളം കുടുംബങ്ങൾ യു കെയിലേക്ക് കുടിയേറിയിട്ടുണ്ട്. എല്ലാ വർഷവും നടത്തിവരുന്ന ഇരവിമംഗലം കൂട്ടായ്മ ഈ വർഷവും നടത്തപ്പെടുന്നു. അതിനോടനുബന്ധിച്ച് ഇരവിമംഗലത്തിന്റെ സമഗ്ര ചിത്രം വിശദമാക്കുന്ന തരത്തിൽ ഒരു ഡോക്യുമെന്ററി ഈ വർഷം പുറത്തിറക്കുന്നു. ഈ ഡോക്യുമെന്ററി ഈ ലോകത്തിലുള്ള എല്ലാ ഇരവിമംഗലം പ്രവാസികൾക്കു വേണ്ടി ഞങ്ങൾ വിനീതമായി സമർപ്പിക്കുന്നു.
ഇരവിമംഗലം കോട്ടയം ജില്ലയിൽ മാഞ്ഞൂർ കടുത്തുരുത്തി പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു ചെറിയ ഗ്രാമം. നാനാജാതി മതസ്ഥർ ഒരുമയോടും സ്നേഹത്തോടും കൂടി ജീവിക്കുന്ന പ്രകൃതി രമണീയവും ശാന്തസുന്ദരവുമായ നമ്മുടെ സ്വന്തം ഗ്രാമം. കാർഷിക വൃത്തിയിലൂടെയുള്ള വരുമാനം കൊണ്ട് ജീവിതം പുലർത്തിയിരുന്ന ഒരു ജനതയാണ് ഇരവിമംഗലത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്നും നിരവധി ആളുകൾ വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ തേടി പോവുകയും തന്റെ നാടിന്റെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. നമുക്ക് ഒരിക്കൽ കൂടി കടന്നു പോകാം നമ്മൾ സഞ്ചരിച്ചിരുന്ന ആ വീഥികളിലൂടെ.
കക്കത്തുമല എന്നുകൂടി അറിയപ്പെടുന്ന നമ്മുടെ ഗ്രാമത്തിൽ നിരവധി ആരാധനാലയങ്ങൾ സ്ഥിതി ചെയ്യുന്നു. കക്കത്തുമലയുടെ ഹൃദയഭാഗത്ത് പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ നാമധേയത്തിലുള്ള ദേവാലയവും ആതിഥ്യപുരത്ത് ചരിത്ര പ്രസിദ്ധമായ സൂര്യദേവ ക്ഷേത്രവും കിഴക്കേ ഇരവിമംഗലത്ത് പ്രസിദ്ധമായ സുബ്രഹ്മണ്യ ക്ഷേത്രവും അതുപോലെ പരിശുദ്ധ ദൈവമാതാവിന്റെ നാമധേയത്തിലുള്ള മറ്റൊരു ദേവാലയവും സ്ഥിതി ചെയ്യുന്നു. ഇരവിമംഗലം കക്കത്തുമല പള്ളി വികാരി സതീഷത്തിന്റെ വാക്കുകളിലൂടെ.
ഉദയസൂര്യന്റെ നാടായ ഇരവിമംഗലത്ത് സൂര്യനെ പ്രസവിച്ച പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ നാമധേയത്തിൽ പണിതുയർത്തപ്പെട്ട മനോഹരമായ ദേവാലയമാണ് കക്കത്തുമല സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിനോടനുബന്ധിച്ച് സ്ഥാപിതമായ ഈ മനോഹര ദേവാലയത്തിൽ ഇപ്പോഴേതാണ്ട് മുന്നൂറ്റി ഇരുപത്തിയേഴിലധികം കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്. വിശ്വാസത്തിൽ അടിയുറച്ച വിശ്വാസ ജീവിതം നയിക്കുന്ന നല്ല ക്രൈസ്തവരായിട്ടുള്ള ക്രൈസ്തവതയുള്ള ധാരാളം ആളുകൾ ഉള്ള ഈ ദേശത്ത് കക്കത്തുമല ദേവാലയം ഇവിടെയുള്ള വിശ്വാസികൾക്ക് എന്നും ഒരു അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കക്കത്തുമല ദേശത്തുള്ള നാനാജാതി മതസ്ഥരുടെ നിർലോഭമായ സഹകരണവും കൂട്ടായ്മയും പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട, പ്രശംസിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇവിടെയുള്ള വിശ്വാസികളിൽ ധാരാളം ആളുകൾ ഇന്ന് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യു കെയിലും അമേരിക്കയിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ പോയി കഠിനാധ്വാനം ചെയ്ത് കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കാനായിട്ടുള്ള താല്പര്യത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഇടവക സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇടവകയുടെ കൂട്ടായ്മ എന്ന് പറയുന്നത് ആ ദേശത്തിന്റെ അല്ലെങ്കിൽ ആ ഇടവക സമൂഹത്തിലുള്ള കുടുംബങ്ങളുടെ കൂട്ടായ്മയാണ് ഏറ്റവും വലിയ കൂട്ടായ്മയായിട്ട് എനിക്ക് എടുത്തു പറയുവാനായിട്ടുള്ളത്. കക്കത്തുമല ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ള മനുഷ്യ മനസ്സുകളുടെ ഒരു സംഗമം തന്നെ നമുക്കിവിടെ ദർശിക്കുവാനായിട്ട് സാധിക്കും. ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇടവക ജനത്തെ സമീപിച്ചാലും അകമഴിഞ്ഞ സഹകരണവും ഹൃദയ വിശാലതയോടുകൂടി സഹകരിക്കുവാനായിട്ടുള്ള അവരുടെ മനോഭാവവും കക്കത്തുമല ഇടവകയുടെ വളർച്ചയ്ക്ക് നിദാനമായി തീരുന്നു എന്നതിൽ എനിക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ആ സഹകരണത്തിന് ഇടവക ജനത്തെ ഒന്നടങ്കം പ്രശംസിക്കുവാനായിട്ടും അഭിനന്ദിക്കുവാനായിട്ടും ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇവിടെയുള്ള വിശ്വാസികളിൽ വിദേശത്തുള്ള യു കെയിലുള്ള ആളുകൾ ഒരുമിച്ച് ചേരുവാനായിട്ടുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താതെ ആ കൂട്ടായ്മയിൽ ഒരുമിച്ച് പങ്കാളികളായി ചേരുവാനായിട്ട് ലഭിക്കുന്ന അവസരങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇരവിമംഗലം നിവാസികളുടെ സംഗമം വരുമ്പോൾ ആ സംഗമത്തിന് കക്കത്തുമല ഇടവക സമൂഹത്തിന്റെ എല്ലാവിധ അനുമോദനങ്ങളും ആശംസകളും വിജയങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഫാദർ സതീഷ് രാമച്ചനാട്ട്, വികാരി.
കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയ നമ്മുടെ പൂർവികരുടെ ഒരുപാട് കഥകൾ നമുക്കറിയാം. അവരുടെ അധ്വാനത്തിന്റെ വിയർപ്പിറ്റിട്ട് വീണ കൃഷിഭൂമികളാണ് നമ്മുടെ ഗ്രാമത്തിലുള്ളത്. അവരുടെ കഷ്ടപ്പാടിന്റെ ഫലങ്ങളാണ് ഇന്ന് നാം അനുഭവിക്കുന്നത്. നെൽക്കതിരുകൾ പൂത്തുലഞ്ഞു നിന്ന പാടശേഖരങ്ങൾ ഒരു കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പിന്നീട് ഈ നിലങ്ങളിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു. ഇന്ന് പല പാടങ്ങളും മണ്ണിട്ട് നികത്തിയെങ്കിലും പച്ചക്കറി കൃഷി ചിലയിടങ്ങളിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. പണ്ട് കാലങ്ങളിൽ തലച്ചുമടായി തങ്ങളുടെ കാർഷിക ആദായങ്ങൾ കുറുപ്പന്തറ ചന്തയിൽ കൊണ്ടുപോയാണ് വിറ്റഴിച്ചിരുന്നത്. ഇന്ന് അതിന് പകരമായി ആദിത്യപുരത്ത് ഒരു കർഷക സഹകരണ സംഘം പ്രവർത്തിക്കുന്നു. അതിലൂടെ കൃഷിക്കാർക്ക് മെച്ചപ്പെട്ട സേവനങ്ങളാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച രണ്ട് സ്ഥാപനങ്ങളാണ് സെന്റ് ജോസഫ് നഴ്സറി സ്കൂളും സെന്റ് ജോസഫ് എൽ പി സ്കൂളും. അവിടെ തുടങ്ങിയ അറിവിലൂടെയാണ് നാം മുന്നോട്ട് നീങ്ങിയതും ഇന്ന് ഈ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുപ്പത്തിയെട്ട് കുട്ടികളെയും കൊണ്ട് ഈ നേഴ്സറി സ്കൂൾ ആരംഭിച്ചതാണ്. ഇന്ന് അറുപത്തഞ്ച് കുട്ടികൾ ഈ നേഴ്സറി സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അന്ന് സ്റ്റാർട്ടിങ് മലയാളം മീഡിയം ആണെങ്കിൽ ഇന്ന് ഇംഗ്ലീഷ് മീഡിയമായിട്ട് വളരെ പുരോഗമിച്ച് ഈ നേഴ്സറി സ്കൂൾ ഈ നാടിൻ്റെ ഒരു അഭിമാനമായിട്ട് ഇത് വളർന്നു വരുന്നുണ്ട്. ഒത്തിരി കുട്ടികളും ധാരാളം കുട്ടികൾ ഈ അധ്യയന സ്കൂളിൽ നിന്നും പഠിച്ച് സെമിനാരികളിലും സിസ്റ്റേഴ്സായിട്ടും വിദേശ രാജ്യങ്ങളിലുമായി ജോലി ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി അഭിമാനം ആഗ്രഹിക്കുന്നു അർഹിക്കുന്നുണ്ട്. ഈ ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ യു കെയിലുള്ള എല്ലാ ഇരവിമംഗലം നാട്ടുകാർക്കും ഈ നേഴ്സറി സ്കൂളിൻ്റെതായ എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. എപ്പോഴും നിങ്ങളെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഈ നേഴ്സറി സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്ന് നാട്ടിൽ വന്നാലും ഇവിടെ സന്ദർശിച്ച് നമ്മുടെ ആദ്യത്തെ അക്ഷരത്തിൻ്റെ ചൂടുവെച്ച സ്ഥലമാണെന്ന് മറക്കരുത് എന്ന് മാത്രം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് ഞങ്ങൾ ഹാർട്ടി welcome നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയും ചെയ്യുന്നു.
ലോകത്തിൽ മലയാളികൾ ചെന്നെത്താത്ത ഇടമില്ല എന്ന് പറയുന്നതിനോട് ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാം. ഇരവിമംഗലം സ്വദേശികൾ ചെന്നെത്താത്ത ഒരിടവുമില്ല. യു കെയിലും അമേരിക്കയിലും ഗൾഫ് രാജ്യങ്ങളിലുമെല്ലാം ഇരവിമംഗലം സ്വദേശികളുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ലണ്ടനിൽ വെച്ച് നടക്കുന്ന ഇരവിമംഗലം സ്വദേശികളുടെ സംഗമത്തിന് Eravimangalam saint Joseph L P സ്കൂളിലെ എല്ലാവരുടെയും പേരിൽ ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു. ജനിച്ചു വളർന്ന നാടിനെയും പഠിച്ച വിദ്യാലയത്തെയും ആരും മറക്കാ മറക്കുക സാധാരണ ആരും മറക്കാറില്ല. സ്വന്തം അമ്മയെ മറക്കാതിരിക്കുന്നത് പോലെ തന്നെ ജനിച്ച നാടിനെയും പിറന്ന വീടിനെയും പഠിച്ചു വളർന്ന വിദ്യാലയത്തെയും ആരും മറക്കാതിരിക്കുന്നത് പോലെ തന്നെ ഇരവിമംഗലം സ്വദേശികൾ ഈ നാടിനെയും ഇവിടുത്തെ ഈ കൊച്ചു വിദ്യാലയത്തെയും എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾ അനുഭവിച്ചറിയാറുണ്ട്. ഈ വിദ്യാലയത്തിൻ്റെയും ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും എല്ലാവരുടെയും പേരിൽ ലണ്ടനിൽ വെച്ച് നടക്കുന്ന ഇരവിമംഗലം സ്വദേശികളുടെ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമുക്ക് വേണ്ടി തന്റെ അനുഭവങ്ങൾ പങ്കുവെച്ച് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഈ ലോകത്തോട് വിട പറഞ്ഞ ഇരവിമംഗലംകാരുടെ പ്രിയങ്കരനായ അരയത്ത് കൊച്ചേട്ടന്റെ ആത്മാവിന് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം നമ്മളുമായി പങ്കുവച്ച ആ അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ വളരെ ദാരിദ്ര്യത്തോടുകൂടെ ജീവിച്ച് പോന്ന ഒരു നാടാണ്. സാമ്പത്തികത്തിൽ വളരെ പിന്നോക്കം നിന്നിട്ടുള്ള ഒരു നാട്. കഠിനാധ്വാനം കൊണ്ട് സമ്പൽ സമൃദ്ധ സമ്പൽ സമൃദ്ധമാവുകയും വിദ്യാഭ്യാസത്തിലെ മികവ് കാട്ടി വിദേശത്തുകളിൽ പോയി ജോലി ചെയ്ത് ഇന്ന് ഈ ഇരവിമംഗലത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സമ്പന്നവും സമാധാനവും സന്തുഷ്ടമായ ഒരു ജീവിതം നയി നയിച്ചും കൊണ്ട് ഇരിക്കുന്നു. എല്ലാവരുടെയും ശ്രമഫലമായി നമ്മൾ ഒക്കെ ഇവിടെ ഒരു ദേവാലയം ഉണ്ടാവുകയും അതിൻ്റെ അംഗങ്ങളായി ഭാഗവാക്കുകളായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതം ധന്യമാക്കുവാൻ എല്ലാ ആളുകളും പരിശ്രമിച്ച് അവരവരുടെ ജീവിത രീതികൾ കണ്ടെത്തുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഒരു പ്രദേശമായിരിക്കുന്നതിനാൽ അതിനുള്ള എല്ലാവിധ നന്മകളും ദൈവപരിപാലനയിൽ നമ്മുടെ ഇടവകയെ വളർത്തിക്കൊണ്ടുവരുവാൻ എല്ലാവരും പരിശ്രമിക്കുകയും ഉത്സാഹിക്കുകയും ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ നാട്ടിലുള്ളവർക്ക് ദൈവം നൽകിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിനെ നമ്മൾ വളരെയധികം ദൈവത്തോട് നന്ദിയും കൃതജ്ഞതയും അർപ്പിച്ചുകൊണ്ട് എൻ്റെയും ഈ നാട്ടിലുള്ളവരുടെയും എല്ലാ കൃതജ്ഞതകളും സ്നേഹ ആർദ്രതയോടെ നേർന്നുകൊള്ളുന്നു.
ഇരവിമംഗലത്തിന്റെ കഥ പറയുമ്പോൾ നാം മറന്നു പോകരുതാത്ത ഒരു പ്രസ്ഥാനം നമുക്കുണ്ടായിരുന്നു. കക്കത്തുമല പള്ളിയിൽ ഏതാണ്ട് നാൽപ്പത്തിമൂന്ന് വർഷക്കാലം പ്രവർത്തിച്ച ലഘുനിക്ഷേപ ഫണ്ട്. അതിലൂടെ നാം ഉൾപ്പെടെ നാനാജാതി മതസ്ഥരുടെ അവശ്യ സന്ദർഭങ്ങളിൽ ലഭിച്ച സഹായം മറക്കുവാൻ നമുക്ക് സാധിക്കില്ല. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ വിസ്മരിക്കുവാനും നമുക്കാവില്ല. മുതലപടിയിൽ മത്തായി പാപ്പൻ പഴയ തലമുറയെയും പുതിയ തലമുറയെയും തന്റെ സരസമായ ശൈലിയിൽ വിലയിരുത്തുന്നത് കേട്ട് നമുക്ക് മടങ്ങി വരാം.
അപ്പാൻ എത്ര വയസ്സായി?
തൊണ്ണൂറ്റിയഞ്ച്.
ഈ നമ്മുടെ നാടിനെ അപ്പാന്റെ ഒരു അവസ്ഥ അനുസരിച്ച് എത്ര കാലത്തെ വ്യത്യാസം ഇപ്പം ഉള്ള അവസ്ഥ ഭയങ്കര വ്യത്യാസമല്ലേ?
വളരെ വളരെ വ്യത്യാസം.
എന്താണ് അപ്പാൻ?
ആണല്ലോ ഈ കരകളെല്ലാം ഇത്രയും നന്മയായത്. ഈ കാണാവുന്ന വീടുകളും പെരകളും കെട്ടിടങ്ങളും ഒക്കെ കാണാൻ ഭാഗ്യം കിട്ടിയ ഞങ്ങളുടെ കാലത്ത് ഇതൊന്നും ഉണ്ടായില്ല. ഞങ്ങളുടെ പിള്ളേര് പിള്ളേരുടെ കാലത്താണ് ഇതെല്ലാം ഉണ്ടായത്. കക്കത്തുപാല പള്ളിയിൽ ഒരു പെരുന്നാൾ നടത്തിയാർക്ക് ഞാൻ കൈക്കാലിന്റെ കാലത്ത് ഇരുപത്തിയേഴായിരം രൂപയാണ് നേർച്ച വരവ്. നേർച്ച വരവ് ആ സ്ഥാനത്ത് ഇപ്പം രണ്ടോ മൂന്നോ ലക്ഷം കിട്ടിയതേ, മനസ്സിലായോ? അത് ഞാൻ കൈക്കാരനായിരുന്ന കാലത്ത് കവണ കോരസാർ മുന്നൂറ് രൂപ പെരുന്നാൾ കഴിക്കാൻ കൊണ്ട് തന്നാണ്. അതിൽ നിന്ന് പള്ളിയിൽ കാശുണ്ട് എടുത്ത് എഴുതിയാവുന്നുള്ള എഗ്രിമെന്റ് ഉണ്ടായിരുന്നു. ആ എഗ്രിമെന്റ് പ്രകാരം ഞാൻ പറഞ്ഞു, പിന്നെ ഇതെല്ലാം നടത്തി, ബാൻഡും ചെണ്ടയും മൈക്കും ഉണ്ടായിരുന്നു. പെട്രോൾ മാറ്റി വിളക്കാണ് അന്ന് ചുവന്നുകൊണ്ട് വന്നത്, ലൈറ്റില്ല ലൈറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പം അന്ന് പെട്രോൾ മാറ്റി വിളക്ക് ചോക്കുന്നൊരു നാലട കുറുപ്പന്തറയിൽ പെട്രോൾ മാറ്റി ഇവിടെ കൊണ്ടുവന്നു. ലക്ഷത്തിനൊരു ഒരു പ്രദക്ഷിണം വന്നു. ആ പ്രദക്ഷിണം വന്നു കഴിഞ്ഞിട്ടില്ല അന്നത്തെ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ ഇരുപത്തിയേഴായിരം രൂപ. ആ ഇരുപത്തിയേഴായിരം രൂപയിൽ പതിനഞ്ച് രൂപ ഇട്ടാണ് പെരുന്നാളിൻ്റെ ചടങ്ങുകൾ തീർത്തത്.
അപ്പം അപ്പാനെ ഞാൻ ചോദിക്കുന്നതല്ല, ഇപ്പോഴീ ഒരു വല്ലാത്ത ഒരു രീതിയിലാണല്ലോ മനുഷ്യന്റെ ജീവിതം. പഴയ പോലെയുള്ള നന്മയൊന്നും മനുഷ്യനില്ല, സ്നേഹമില്ല. അപ്പാൻ അതിനെ കുറിച്ച് അപ്പാന്റെ അഭിപ്രായം പഴയെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും നല്ല ബന്ധമായിരുന്നു
ബന്ധായിരുന്നു. ആ സ്ഥാനത്ത് പറയാം, ഇപ്പൊ എല്ലാവർക്കും സ്വന്തമായി കാലേ നിൽക്കാനുള്ള കഴിവുണ്ടായി. അപ്പൊ ഇനി മറ്റവന്റെയും വേണ്ട, ആരുടെയും വേണ്ട. ഒരു അടിയന്തരം അടിയന്തരം കഴിച്ചാൽ എല്ലാവരും അയൽക്കാരെല്ലാം വന്ന് ഈ പിന്നെ പന്തലൊക്കെ ഇട്ട് എല്ലാ കൂട്ടവും പണിയെടുത്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഈ അവൻ്റെ ഇവൻ്റെ ഒന്നും ഒന്നും ആശ്രയം എനിക്ക് വേണ്ട. ഇപ്പൊ പറഞ്ഞു മനസ്സിലായോ?
എന്ന നിലയ്ക്കായി ജനം പരസ്പരം പഴയ സ്നേഹമില്ല അല്ലേ?
സ്നേഹമില്ല ആ, അതെ, എന്നിൽ കവിഞ്ഞാരും ഇല്ലെന്നാണ് ഓരോരുത്തരും.
അതാണ് അപ്പാനും പറയാനുള്ളത്.
അവിടെ ഒരു പേര് പണിതെങ്കിൽ അതിനെക്കാട്ടി മേന്മയായ പേരെ എനിക്ക് പണിയണം.
ഒരു അഹങ്കാരമാണ്
അഹങ്കാരമാണ്.
അത് മാറണമെന്ന് അപ്പാൻ ആഗ്രഹമുണ്ടോ?
മാറിയാ തിരക്കടിയില്ല, പക്ഷെ മാറിയല്ല. ഇനി പറയട്ടെ, ചാത്താനോട് നിർത്താൻ മാറിയല്ല, അത് ചാത്ത അവിടെ തന്നെ കിടക്കും.
ഇനി ഇനി അപ്പാൻ എത്ര വർഷം കൂടി ഇവിടെ ജീവിക്കണമെന്നാണ്?
എനിക്ക് എനിക്ക് ഇനി എന്റെ കക്കട്ടുമാല പള്ളിയിൽ ഒരു കെട്ടിടം തീർത്തിട്ടിട്ടുണ്ട്, ഒരു പെര. അങ്ങോട്ട് പോയാൽ മതി. മരണക്കെട്ടമ്മ കിടത്തല്ലേ, മലമൂത്രാദികൾ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് എടുപ്പിക്കല്ലേ ഏ എന്നുള്ളൊരാഗ്രഹത്തിൽ ഞാൻ ദൈവത്തോടും മാതാവിനോടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
എന്ന ആഗ്രഹമാണ്
എനിക്ക് ഇവിടെ ഇനി ഞാൻ ഈ കള്ളും ചായ എന്തിനാ കുടിക്കാനിരിക്കട്ടെ.
ഇപ്പൊ ഇപ്പൊ ഈ ഈ അവസ്ഥയിൽ ഈ പ്രായത്തിൽ എത്ര ഗ്ലാസ് കള്ളു കുടിക്കും?
നാല് ഗ്ലാസ് കള്ള് ഉച്ചയാകുമ്പം മുതൽ ആ ഏഴ് മണി വരെ കുടിക്കും.
നാല് ഗ്ലാസ് കള്ളേ കഴിക്കുള്ളൂ.
അത്രയേ ഉള്ളൂ. ഇപ്പൊ ഒരു ഗ്ലാസ് കുടിച്ചേച്ചിരിക്കുക. അതുകൊണ്ടായിട്ടാണ് ഞാൻ പറയാൻ കാരണം.
എത്ര വർഷമായി അപ്പാൻ കള്ളു കുടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ എനിക്കൊരു ഇരുപത്തിയാറ് വയസ്സ് പ്രായമുള്ളപ്പം മുതലേ പ്രായമുള്ളപ്പോൾ രായും പകലും പണി, പാടത്ത് കാളപൂട്ട്, പറമ്പിൽ കിള, വാഴവഴി, ഇഞ്ചിവഴിയിലെ കപ്പയിലെല്ലാം ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കൊരു അഞ്ചു മണിയാകുമ്പോൾ ഇവിടുന്ന് ഓടും മേട്ടുംപാറയ്ക്ക്. ഓടി ഒരു കുപ്പി ചിരട്ടയാ, കുപ്പിച്ചിരട്ടയ്ക്ക് ഒരു കുപ്പി ചിരട്ട കള്ളു കുടിക്കും. കള്ളു കുടിച്ച് ഗ്രീൻ തൂത്ത് പയ്യെ അനങ്ങാതെ ഇങ്ങ് പോരും. ഏ പിറ്റേന്ന് ഇതുപോലെ വെളുപ്പിനെ കാള കൂട്ടാൻ പോകും. കാള പൂട്ടി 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 വന്ന് ഇങ്ങനെയൊക്കെ വന്നാണ് ഇത്രയും നേരം ആയത്. പിന്നെ ഇരുപത്താറ് വയസ്സ് മുതൽ കള്ളുകൂടി തുടങ്ങിയിട്ട് ഇന്ന് വരെ ദൈവം എനിക്ക് മുട്ടിച്ചിട്ടില്ല.
അപ്പൊ ജ- പഴയ കള്ളും ഇപ്പോഴത്തെ കള്ളുമായിട്ടുള്ള വ്യത്യാസം എന്നാ?
കള്ളുമായിട്ട് വ്യത്യാസം എന്നാന്ന് ചോദിച്ചാൽ പഴയ കള്ളിന് വാടകയുണ്ടായിരുന്നു ചെട്ടിയാലം കൊണ്ടുപോകുമ്പോൾ. ഇപ്പൊ വാടക കീഴയാവണം. എനിക്ക് പറയാൻ പറ്റത്തില്ല. ഇതെല്ലാം കുടിച്ചു പറ്റിക്കുന്നത് ഞങ്ങളെപ്പോലുള്ളവരല്ലേ. പിന്നെ എനിക്ക് ഇച്ചിരി നല്ലതുകൂടെ തരുന്നത് ഏതാ. അതുകൊണ്ടല്ലേ ഞാൻ ആ കള്ളിന്റെ ബലം കൊണ്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത്. കള്ളിന്റെ ബലമാണ് എനിക്കുള്ളത്. അല്ല ഇപ്പോഴത്തെ ഒറ്റ വർത്താനം പറയോ? ഇല്ല. എനിക്ക് ആരോടും വഴക്കിനോ കൊല്ലാപ്പിനോ ഒന്നിനും പോയിട്ടില്ല ഇത്രയും കാലത്തിനകത്ത്.
ഈ ഇത്രയും കാലത്തിന്
പിന്നെ സന്തോഷം മാത്രം, ദൈവത്തിന്റെ കൃപ.
സന്തോഷം മാത്രമേ ഉള്ളൂ. ഓക്കെ.
ഭാര്യ ഞാനും ഒരുപോലെ പണിയെടുത്തു പണിയെടുത്ത് അവളിപ്പം മരിച്ചിട്ട് പത്ത് കൊല്ലം ആവുന്നു, പൂർത്തിയാകാൻ പോകുന്നു. ഞാനിപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നു, എന്നെ ദൈവം കൊണ്ട് നടക്കുന്നു.
കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തില് പാട്ടും മോളി വന്നോ, പാട്ടും മോളി വന്നോ. ഞാലിപ്പൂങ്കദളി വാഴ പൂക്കളിലകെ തേൻ നിറഞ്ഞു, അകെ തേൻ നിറഞ്ഞു.
രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. കടുത്തുരുത്തിയുടെ എം എൽ എ ആയിരുന്ന Panniveli Shri P C Thomas sir നമ്മുടെ നാട്ടുകാരനായിരുന്നു എന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇരവിമംഗലംകാരുടെ സ്വന്തം നിമിഷകവി ഫാൻസിയപ്പാന്റെ ഒരാശംസയും മംഗളഗാനവും കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഇരവിമംഗലക്കാരനായി എനിക്കിന്ന് എഴുപത്തിയേഴ് വയസ്സുണ്ട്. ഈ പ്രദേശത്ത് കുട്ടിക്കാലം മുതൽ ഞാൻ ജീവിച്ചു വരുന്നത് കാർഷിക ജോലികളാണ് ആ കാലത്തെ ഈ പ്രദേശത്തിൻ്റെ വരുമാന മാർഗം. അമലോത്ഭവ മാതാവിൻ്റെ കൃപയാൽ സമൂഹം ജാതിഭേദമന്യേ ഒന്നിച്ചു നിന്ന് ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ അരമുറുക്കി കഷ്ടപ്പെട്ടാണ് അന്ന് പിള്ളേരെയൊക്കെ പള്ളിക്കൂടത്തിൽ അയച്ചതും പഠിപ്പിച്ചതും. ഇന്ന് മക്കളെല്ലാവരും നല്ല നിലയിൽ ഇംഗ്ലണ്ടിലും അതുപോലെയുള്ള വിദേശ രാജ്യങ്ങളിലും പോയി കഷ്ടപ്പെട്ട് മിടുക്കന്മാരായി ജീവിക്കുന്നതിൽ ഞങ്ങളെല്ലാവരും ഇന്ന് അഭിമാനി. ഇംഗ്ലണ്ടിൽ നടക്കുന്ന സംഗമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. മംഗളങ്ങൾ നേർന്നിടും നീ വേദിയിൽ മാന്യരായ സദസ്യരേ ചേരുവിൻ. ഈ മംഗല്യവേദി തന്നെ ശോഭയിൽ നമുക്കൊന്നു ചേർന്നു പാടിടാം മംഗളം. നിങ്ങൾ അന്യോന്യം സ്നേഹത്തിൽ വാഴണേ, ആ സ്നേഹത്തിൽ പുഷ്പിതമായിടും. മക്കൾ ദൈവസ്നേഹത്തിൽ വളരുവാൻ നിങ്ങൾ ആജീവനാന്തം ശ്രമിക്കണേ. അതിനായി മംഗളങ്ങൾ നേർന്നിടുന്നീ വേദിയിൽ മാന്യരായ സദസ്യരേ ചേരുവിൻ. ഈ മംഗല്യവേദിതൻ ശോഭയിൽ നമുക്കൊന്നു ചേർന്നു പാടിടാം മംഗളം, നമുക്കൊന്നു ചേർന്നു പാടിടാം മംഗളം.
അവസാനമായി ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ ഒരാഗ്രഹം, പ്രവാസികളായി ഈ ലോകത്തിന്റെ വിവിധ കോണുകളിൽ ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും ഒരു ദിവസമെങ്കിലും നമ്മുടെ സ്വന്തം ഗ്രാമത്തിൽ ഒരുമിച്ച് കൂടുവാൻ സാധിക്കുമോ? നമ്മുടെ ആ പഴയ കാലങ്ങൾ ഓർമ്മിക്കുവാനും നമ്മുടെ കൂട്ടുകാരെയും നാട്ടുകാരെയും എല്ലാം ഒരുമിച്ച് കാണുവാനും അങ്ങനെ ഒരു അവസരം നമുക്കുണ്ടാകുമോ? നമുക്ക് കാത്തിരിക്കാം. എങ്കിലും ഈ ലോകത്തിൽ എവിടെ നമ്മൾ ജീവിച്ചാലും സൗഹൃദങ്ങൾ വെടിയാതെ പരസ്പര സ്നേഹത്തിൽ നമ്മുടെ ഗ്രാമത്തിന്റെ ഉന്നതിക്കായി നമുക്ക് കൈകോർക്കാം.